ചർച്ചയിൽ പിൻവലിച്ചെന്നറിയിച്ച സ്വകാര്യ ബസ് സമരം ഫലത്തിൽ ഭാഗികം മാത്രമായി. യാത്രക്കാർ പെരുവഴിയിലായി. പെരിങ്ങത്തൂരിൽ ബസ് കണ്ടക്ടറെ മർദ്ദിച്ചതുമായി ബന്ധപ്പെട്ട് ആരംഭിച്ച സ്വകാര്യ ബസ് പണിമുടക്കാണ് വെള്ളിയാഴ്ച എ സി പിയുടെ സാന്നിധ്യത്തിൽ ഉന്നത ഉദ്യോഗസ്ഥരും ബസ് ഉടമസ്ഥ സംഘടനാ പ്രതിനിധികളും വിവിധ ട്രേഡ് യൂണിയൻ പ്രതിനിധികളും തൊഴിലാളികളും സംസാരിച്ച് ഒത്തുതീർപ്പിലെത്തി എന്നറിയിച്ചത്. എന്നാൽ ശനിയാഴ്ചയും പല ബസ്സുകളും നിരത്തിലിറങ്ങിയില്ല.
സമരം പിൻവലിച്ചതായുള്ള മാധ്യമ വാർത്തകൾ പുറത്തുവന്നതോടെ വെള്ളിയാഴ്ച ചില വാട്സപ്പ് ഗ്രൂപ്പുകളിൽ വ്യാജ വാർത്ത എന്ന നിലയിൽ പ്രചാരണം വന്നിരുന്നു. ഇതിനു പിന്നാലെ തലശ്ശേരി പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ വിശദീകരണ കുറിപ്പും സന്ദേശവും പുറത്തുവന്നു. തലശ്ശേരി തൊട്ടിൽപ്പാലം റൂട്ടിൽ സർവീസ് നടത്തുന്ന ജഗന്നാഥ് ബസ്സിലെ കണ്ടക്ടറെ മർദ്ദിച്ച സംഭവത്തിൽ പ്രതിഷേധിച്ച് ബസ് സർവീസ് നിർത്തിവെച്ചത് സംബന്ധിച്ച് തലശ്ശേരി എ സി പിയുടെ സാന്നിധ്യത്തിൽ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരും ബസ് ഉടമസ്ഥ സംഘടനാ പ്രതിനിധികളും വിവിധ ട്രേഡ് യൂണിയൻ പ്രതിനിധികളും തൊഴിലാളികളും സംസാരിച്ച് ഒത്തുതീർപ്പിൽ എത്തി സമരം പിൻവലിച്ചതായി അറിയിക്കുന്നു എന്നായിരുന്നു അത്. തീരുമാനത്തിന് ശേഷം തൊഴിലാളികളുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ സമരം പിൻവലിച്ചിട്ടില്ല എന്ന വ്യാജ പ്രചരണം വ്യാപകമായി പ്രചരിക്കുന്നതായി മനസ്സിലാക്കുന്നു. ഇത് തെറ്റായ പ്രചരണമാണ്. ആയതിനാൽ മുഴുവൻ റൂട്ടുകളിലെയും ബസ്സുകൾ സർവീസ് നടത്തണമെന്ന് അറിയിക്കുന്നു എന്ന് തലശ്ശേരി പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ എന്നായിരുന്നു അത്. സമരം പിൻവലിച്ച സാഹചര്യത്തിൽ ആശ്വാസത്തിലായ യാത്രക്കാർ നാലാം ദിവസവും പലയിടത്തും നിരാശരായി. സമര പിന്മാറ്റം ഭാഗികമായി മാത്രമായി ഫലത്തിൽ. ബസ് ഉടമകളും തൊഴിലാളികളും തൊഴിലാളികളിൽ ഒരു വിഭാഗവും അഭിപ്രായ വ്യത്യാസത്തിലാണെന്ന് തോന്നലാണിതുണ്ടാക്കുന്നത്. തലശ്ശേരി റൂട്ടിൽ ചില ബസ്സുകൾ ഓടിത്തുടങ്ങി. ചിലയിടങ്ങളിൽ സമരാനുകൂലികൾ ബസ്സുകൾ തടഞ്ഞതായും വിവരമുണ്ട്. പോലീസ് എത്തിയപ്പോഴേക്കും സമരാനുകൂലികൾ ഓടിമറയുകയായിരുന്നു. കണ്ണൂർ കൂത്തുപറമ്പ് റൂട്ടിലും കൂത്തുപറമ്പ് അഞ്ചരക്കണ്ടി, കൂത്തുപറമ്പ് പാനൂർ റൂട്ടിലും കൂത്തുപറമ്പ് വേങ്ങാട് റൂട്ടിലും ബസ്സുകൾ സർവീസ് നടത്തുന്നുണ്ട്. രാവിലെ ഈ റൂട്ടുകളിൽ ബസ്സുകൾ ഓട്ടം നിർത്തിവെച്ചിരുന്നുവെങ്കിലും നാട്ടുകാരും പോലീസും ഇടപെട്ടതോടെ ബസ് സർവീസ് പുനരാരംഭിക്കുകയായിരുന്നു. കൂത്തുപറമ്പിൽ നിന്നും തലശ്ശേരിയിലേക്കുള്ള ബസ്സുകളാണ് പണിമുടക്കുന്നത്. Gramika news, Thalassery.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, K G C E evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.